Nilambur ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് കൂടി അവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതോടെ തെരഞ്ഞെടുപ്പ് രംഗം കൂടുതൽ സജീവമായിരിക്കുകയാണ്. m swaraj സി പി എമ്മിനെ സംബന്ധിച്ച് ഏറ്റവും സമർത്ഥനായ സ്ഥാനാർത്ഥിയാണ്. പൊതുസമൂഹത്തിലും സാമൂഹ്യ മാധ്യമങ്ങളിലും ഏറെ സ്വീകാര്യതയുള്ള സി പി എമ്മിന്റെ തുറുപ്പ് ചീട്ട് തന്നെയാണ് സ്വരാജ്. C P M U D എഫിന് മുന്നിൽ വെച്ചിരിക്കുന്ന ചെക്ക് തന്നെയാണ് m swaraj. ഈ ചതുരംഗ കളിയിൽ വിജയിക്കുക എന്നത് സ്വാഭാവികമായും യു ഡി എഫിന് ഇനി കുറച്ച് വിയർക്കേണ്ട ഒന്നാണ്. ഈ തിരിച്ചറിവിലാണ് ഏറ്റവും കരുത്തുള്ള ഒരു നേതൃത്വത്തെ തന്നെ തിരഞ്ഞെടുപ്പിന്റെ പിന്നണിയിൽ അണിനിരത്തുവാൻ പ്രതിപക്ഷ നേതാവ് തീരുമാനിച്ചിരിക്കുന്നത്. അതാകട്ടെ മറ്റാരുമല്ല, ഇന്നിന്റെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഏറ്റവും അധികം സ്വീകാര്യതയുള്ള ചെറുപ്പക്കാരുടെ ആവേശമായ ഷാഫി പറമ്പിലിനെ തെരഞ്ഞെടുപ്പിന്റെ ഏകോപനം ഏൽപ്പിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ഷാഫി നിലമ്പൂരിൽ തങ്ങി തന്നെയാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. കോൺഗ്രസിന്റെ രാജ്യത്തെ ഏറ്റവും പ്രബലരായ നേതാക്കളായ രാഹുൽ ഗാന്ധി പ്രതിനിധീകരിച്ച പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ പ്രതിനിധീകരിക്കുന്ന വയനാട് മണ്ഡലത്തിന്റെ ഭാഗമാണ് നിലമ്പൂർ മണ്ഡലം. അതുകൊണ്ട് തന്നെ ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള പരാജയം നേരിട്ടാൽ അത് ദേശീയ തലത്തിലും ഒരു പക്ഷേ ചർച്ചയായേക്കാം. ഈ ഗൗരവത്തിലാണ് കോൺഗ്രസ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ അതിജീവന പോരാട്ടം കൂടിയാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ്. ഈ അതിജീവന പോരാട്ടത്തിൽ വിജയത്തിൽ കുറഞ്ഞ ഒന്നും തന്നെ കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നില്ല. സ്ഥാനാർത്ഥിയുടെ മികവ് കൊണ്ട് മാത്രം ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ വിജയിക്കാമെന്ന് ആരും ഇവിടെ കരുതുന്നില്ല. നിലമ്പൂരിലേക്ക് വരുമ്പോഴും സ്ഥാനാർത്ഥിയുടെ മികവിനേക്കാൾ പാർട്ടി സംഘടനാ സംവിധാനത്തിന്റെ മികവ് കൂടി ചർച്ചയാണ്. അങ്ങനെ വരുമ്പോൾ shafi parambil എന്ന യുവതുർക്കി നെഞ്ചുവിരിച്ച് യു ഡി എഫ് ചേരിയുടെ മുന്നിൽ നിന്നാൽ മണ്ഡലത്തിൽ അനായാസം യു ഡി എഫിന് വിജയിക്കാമെന്ന് കോൺഗ്രസ് നേതൃത്വം കരുതുന്നു. കോൺഗ്രസിൽ അനവധി നേതാക്കളുണ്ടെങ്കിലും ഏതൊരു ക്രൈസിസ് സിറ്റുവേഷനെയും നേരിടുവാൻ ശേഷിയുള്ള ഏക നേതാവ് shafi parambil മാത്രമാണ്. ഒരുപക്ഷെ ഉമ്മൻചാണ്ടിയെ പോലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ഇന്നിന്റെ കുഞ്ഞുഞ്ഞാണ് shafi parambil. ഒരേ സമയം തന്നെ കൃത്യതയുള്ള രാഷ്ട്രീയം പറയുകയും ക്രിയാത്മകമായി ഇടപെടുകയും ജനങ്ങൾക്കിടയിൽ ജീവിക്കുകയും ചെയ്യുന്ന ശൈലിയാണ് ഷാഫിയുടെ മുഖമുദ്ര. ഈ ശൈലി തന്നെയാണ് പാലക്കാടിനെ കോൺഗ്രസിനോട് അടുപ്പിച്ചതും വടകരയെ തിരിച്ചു പിടിച്ചതും. പാലക്കാട് എം എൽ എ ആയി തുടരുമ്പോഴായിരുന്നു ഷാഫിയെ തേടി വടകര എന്ന നിയോഗം എത്തിയത്. കെ കെ ശൈലജയോട് പരാജയപ്പെടുമെന്ന് പലരും മുൻവിധി എഴുതിയപ്പോഴും സധൈര്യം മത്സര രംഗത്തേക്ക് ഷാഫി അന്ന് കടന്നു വന്നിരുന്നു. എല്ലാ പ്രവചനങ്ങളെയും തകർത്ത് തരിപ്പണമാക്കി ഷാഫി വടകരയിൽ ജയിച്ചപ്പോൾ പകരക്കാരനില്ലാത്ത ഒരു നേതാവ് കൂടിയാണ് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വിജയിച്ചു വന്നത്. ആ നേതൃപാടവം തന്നെയാണ് നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിന്റെ നേതൃത്വത്തിലേക്ക് ഷാഫിയെ എത്തിക്കുന്നതും. പാലക്കാട് നിയോജക മണ്ഡലം ഉപേക്ഷിച്ച് വടകരയിലേക്ക് ഷാഫി വണ്ടി കയറുമ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ ഉത്തരവാദിത്വവും ഷാഫി ഏറ്റെടുത്തിരുന്നു. കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുലാണ് മത്സരിച്ചതെങ്കിലും ഷാഫിയായിരുന്നു തേര് തെളിയിച്ചത്. ഷാഫിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് രാഹുൽ മികച്ച ഭൂരിപക്ഷത്തിൽ നിയമസഭയിലേക്ക് എത്തിയത്. പാലക്കാട് മണ്ഡലത്തിലെ ഓരോ കുടുംബങ്ങളിലും ഷാഫിയെ നേരിട്ട് അറിയുന്നവരുണ്ട്. അതുതന്നെയാണ് ഷാഫി എന്ന നേതാവിന്റെ ജനകീയ അടിത്തറയുടെ നേർ സാക്ഷ്യവും. എവിടെ വന്നിറങ്ങിയാലും ചുറ്റും ആള് കൂടുന്ന നേതാക്കൾ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ചുരുക്കമാണ്. അത്തരത്തിലുള്ള ശൈലി കൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന നേതാവായിരുന്നു സാക്ഷാൽ ഉമ്മൻചാണ്ടി. അതേ ഉമ്മൻചാണ്ടിയുടെ കോൺഗ്രസിന്റെ ഇന്നിന്റെ ഉൽപ്പന്നമാണ് shafi parambil. ആ ഷാഫിയെ നിലമ്പൂരത്തെ തെരഞ്ഞെടുപ്പ് ഗോതയുടെ താക്കോലേൽപ്പിക്കുമ്പോൾ യു ഡി എഫിനുള്ള പ്രതീക്ഷകൾ ഏറെ വലുതാണ്. നിലമ്പൂരിലെ ഓരോ ബൂത്തുകളിലേക്കും ഇറങ്ങി കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും സാധ്യതകൾ പരമാവധി വർദ്ധിപ്പിക്കുന്ന നിലയ്ക്കാണ് ഇപ്പോഴത്തെ ക്യാമ്പിന്റെ പ്രവർത്തനം. എല്ലാ പ്രവർത്തനങ്ങളെയും കൃത്യമായി ഏകോപിപ്പിക്കുന്ന വാർ റൂം സംവിധാനം വരെ യു ഡി എഫ് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിനെല്ലാം പിന്നിൽ ഷാഫി എന്ന നേതാവിന്റെ നേതൃപാടവത്തിന്റെ കരുത്തുണ്ട്. ഈ കരുത്തിൽ തന്നെയാകും യു ഡി എഫ് നിലമ്പൂരിൽ ഒരുപക്ഷെ വിജയിച്ചു കയറുക.